നമസ്കാരം എല്ലാവർക്കും Diya's Kitchen Aroma സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചക്ക വരട്ടിയതാണ്. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു പോർഷൻ ചക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ട് ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇതൊരു 600 ഗ്രാം ചക്കയുണ്ട്. നല്ല പഴുത്ത ചക്കയാണ് എടുത്തേക്കുന്നത്. നമ്മൾ ചക്ക വരട്ടിക്ക് എപ്പോഴും വരിക്കച്ചക്ക എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. സാധാരണ ചക്കവരട്ടി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഒരു വ്യത്യസ്ത രീതിയിലാണ് ഇന്ന് ചക്കവരട്ടി ഉണ്ടാക്കി കാണിക്കുന്നത്. വളരെ ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. സാധാരണ ചക്കവരട്ടി ഉണ്ടാക്കുന്നത് ആദ്യം തന്നെ പഴുത്ത ചക്ക നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും. അതായത് ഇപ്പോൾ കുക്കറിലാണെന്നുണ്ടെങ്കിൽ 3 മുതൽ 4 വിസിൽ വരുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും. കുക്കറിലല്ലാന്നുണ്ടെങ്കിൽ ചക്ക വേവിച്ചതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി സമയം പോകും അല്ലേ? അപ്പോൾ ഞാനിന്ന് ചെയ്യുന്നൊരു മെത്തേഡ് തന്നെ വളരെ ഈസിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലോട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചക്ക ഒന്ന് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ ഇതിലൊട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ചക്കയിൽ തന്നെ വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല പേസ്റ്റായിട്ട് തന്നെ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ 3-ഓ 4-ഓ പ്രാവശ്യമായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ബാക്കിയും കൂടി ഒന്ന് അരച്ചെടുക്കാം. ചക്ക നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ സ്റ്റെപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പാണ് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 300 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ചക്കയുടെ മധുരം അനുസരിച്ചിട്ട് വേണം ശർക്കര എടുക്കേണ്ടത്. നല്ല മധുരമുള്ള ചക്കയാണെന്നുണ്ടെങ്കിൽ ശർക്കര കുറച്ച് ചേർക്കുക. മധുരം കുറവുള്ള ചക്കയാണെങ്കിൽ കുറച്ചധികം ശർക്കര ചേർക്കുക. ആ ഒരു രീതിയിലാണ് ശർക്കര ചേർക്കേണ്ടത്. 1 കിലോ പഴുത്ത ചക്കയാണ് എടുക്കുന്നുണ്ടെങ്കിൽ 500 മുതൽ 600 ഗ്രാം ശർക്കര വരെ ചേർക്കാം. അപ്പോൾ ഞാനിവിടെ 600 ഗ്രാം ചക്കയാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 300 ഗ്രാം ശർക്കരയാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഒന്ന് പൊടിച്ച് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉരുക്കിയെടുക്കാൻ പറ്റും. ഇതിലോട്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. എപ്പോഴും ശർക്കര എടുക്കുമ്പോൾ ഉരുക്കിയെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ അഴുക്കൊക്കെ ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ശർക്കര ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഴം ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് നല്ല ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുക്കാം. ഒന്നുകിൽ ഉരുളി എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നല്ല കട്ടിയുള്ള നോൺ സ്റ്റിക്ക് എടുക്കാം. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇത് ഇളക്കാൻ വേണ്ടിയിട്ട് നീളമുള്ള ഒരു സ്പൂൺ എടുക്കുക. ഞാനിവിടെ തടിത്തവിയാണ് എടുത്തേക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാനായിട്ട് തടിത്തവിയാണ് കുറച്ചും കൂടി നല്ലത്. നെയ്യ് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. ചക്ക മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ ചക്ക ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ജസ്റ്റ് അതിൻ്റെ കുരുവും പിന്നെ അത് ക്ലീൻ ആക്കിയതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. ഇനി ചക്ക നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അരച്ചെടുത്ത ചക്ക ആയതുകൊണ്ട് തന്നെ ചക്ക പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ, അതായത് ഒത്തിരി ഹൈ ആക്കി വെക്കരുത്. ഒരു 10 മിനിറ്റ് ചക്ക നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ചേർത്ത നെയ്യും ചക്കയും നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചക്കയും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. Chakka ഇളക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് വെള്ളം പൊട്ടും. അത് നമ്മുടെ ദേഹത്തൊക്കെ തെറിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് നീളമുള്ള സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇളക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതൊന്ന് ശ്രദ്ധിക്കണേ. ഇതിപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റും കൂടി ഇതുപോലെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചക്കയിൽ വെള്ളത്തിൻ്റെ ഈർപ്പം ധാരാളം ഉണ്ടാവും. അതും കൂടി മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. Chakka വരട്ടി കുറേ നാൾ കേടാവാതിരിക്കും. പക്ഷെ അതിൽ കുറച്ചെങ്കിലും വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കേടാവും. ഇപ്പം നോക്കൂ, മുന്നത്തെ കാട്ടിയും കുറച്ചും കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു കറക്റ്റ് ഒരു 10 മുതൽ 12 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര ഉരുക്കിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മൾ നേരത്തെ ചേർത്ത നെയ്യും ചക്കയും ശർക്കരയും ഇവ മൂന്നും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതുപോലെ Chakka വേവിക്കാതെ മിക്സിയിലടിച്ച് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി സമയം സേവ് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ കുക്കറിൽ തന്നെ നമ്മളിപ്പോൾ Chakka വേവിക്കാൻ വെച്ചാലും കുറഞ്ഞതൊരു 15 മുതൽ 20 മിനിറ്റെങ്കിലും എടുക്കും Chakka നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് വളരെ ഈസി ആയിട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. കളറുണ്ടോ, ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ കൈയെടുക്കാതെ തന്നെ ഇളക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു Chakka വരട്ടിയുടെ ലാസ്റ്റ് സ്റ്റേജ് എത്തുന്നവരെ വെള്ളം പൊട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം നോക്കൂ, നന്നായിട്ടൊന്ന് പൊട്ടുന്നുണ്ട്. മിക്സ് ആക്കുന്ന സമയത്ത് സൈഡൊക്കെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് നെയ്യും കൂടി ചേർത്തെടുക്കാം. 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇനി നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ നെയ്യ് കൂടുതൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ കുറേ നാൾ കേടാവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൽ ചേർക്കുന്ന നെയ്യുടെ അളവ് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. കുറഞ്ഞതൊരു 4 ടേബിൾ സ്പൂൺ നെയ്യെങ്കിലും വേണ്ടി വരും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നെയ്യും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇപ്പോൾ ഏതാണ്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. മുന്നത്തെക്കാട്ടിലും കുറച്ചുകൂടി നല്ല ഡാർക്ക് കളറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് കുറച്ച് കുറച്ച് ചേർത്തുകൊണ്ടിരിക്കുക. ഇപ്പം തന്നെ കിച്ചൺ നല്ലൊരു മണമാണ്. അതായത് ആ നെയ്യും ചക്കയും ശർക്കരയും എല്ലാം കൂടി യോജിച്ചിരുമ്പോൾ നല്ലൊരു മണമാട്ടോ വരുന്നത്. അങ്ങനെ നമ്മുടെ Chakka Varatti ഏതാണ്ടായിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് എത്തണം. അതായത് നല്ല കുറുകി പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നൊരു പാകം. ഇനി ഇതിലോട്ട് കുറച്ച് പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ ചുക്കുപൊടി. ചുക്കുപൊടി ചക്കവരട്ടിയിൽ ചേർക്കണം കേട്ടോ, പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഏലാം പൊടിച്ചതും കൂടി ചേർക്കാം.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇങ്ങനെ Chakka സീസണിൽ കുറച്ചധികം chakkavaratti ഉണ്ടാക്കി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ Chakka അട ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ chakkavarattiയിൽ നിന്ന് കുറച്ചെടുക്കുക. പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് വളരെ പെട്ടെന്ന് ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ചക്കയുടെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെയാണ് Chakka പായസം. Chakka പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു chakkavarattiയിൽ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ചേർക്കുകയാണെങ്കിൽ ഒരു 10 മുതൽ 15 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് Chakka പായസം ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിൽ ലാസ്റ്റ് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. അപ്പോൾ ടോട്ടൽ ഞാൻ എല്ലാം കൂടി 4 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്തത്. ഇനി ഇതിൻ്റെ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പും കൂടി ചേർക്കാം. ഉപ്പ് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതുപോലെ തന്നെ തടിത്തവിയിൽ നിന്ന് ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്നതാണ് ഒരു പാകം എന്നുള്ളത്. Chakkavaratti റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു chakkavaratti വളരെ ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ chakkavaratti നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും, എങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സ്വാദ് പുറത്തുനിന്ന് വാങ്ങിയാൽ കിട്ടില്ലല്ലോ അല്ലേ? ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഞാനൊരു സ്പൂണ് വെച്ചിട്ടൊന്ന് എടുത്ത് കാണിച്ചു തരാം. നോക്കൂ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല സ്വാദുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കല്ലേ. Thank you.